പന്തലും മേശയും കസേരയും ഫാനും ഒക്കെ വെച്ചു കൊടുത്താലും ആരെയും കാണാറില്ല, കിട്ടാറില്ല. എല്ലാവരും ടിവിയിലോ മൊബൈലിലോ ഒക്കെ ആയിരിക്കും. എറണാകുളത്തൊക്കെ ഇത്രയും ആള് തിങ്ങണമെങ്കിൽ വല്ല ചുംബന സമരം നടത്തണം, എന്നാലേ രക്ഷയുള്ളൂ. ഇവിടെ ഇത്ര നല്ല പരിപാടികൾ ദിവസങ്ങളോളം സംഘടിപ്പിക്കുക. ഒരു ദിവസത്തെ പരിപാടി സംഘടിപ്പിക്കാൻ തന്നെ സംഘാടകർ പാടുപെടുമ്പോഴാണ് ഇത്രയും നീണ്ടു നിൽക്കുന്ന ദിവസങ്ങളിൽ ഓണക്കളി പങ്കെടുപ്പിക്കുന്നത്. പനമ്പള്ളി ഫെസ്റ്റ് ഓണലഹരി, അത് ഈ നാടിന്റെ ഒരു ലഹരിയായി മാറിയിരിക്കുകയാണെന്ന് കണ്ടാലറിയാം. എല്ലാവരും അതിന്റെ സന്തോഷമുണ്ട്. ദിവസവും നീളുന്ന പരിപാടികൾ, അത് ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും പന്ത് കളി ഉണ്ടെങ്കിലും എന്തെങ്കിലും. ശരിക്കും ഇന്ന് എനിക്കൊരു ഇത് തോന്നിയത്, ഇന്ത്യയുടെ പ്രധാന അല്ലെങ്കിൽ